എന്റെ എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഈ സമരം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് ഒന്ന് നടീനടന്മാരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തമ്മിലുള്ള ആ തർക്കം അത് അതിന് വേണ്ട ചർച്ചകൾ അനൗപചാരിക ചർച്ചകൾ നടക്കുന്നുണ്ട് ഇപ്പം അതിൽ തന്നെ വിജയം കണ്ടെത്തും പിന്നെ സർക്കാരും ഫിലിം ഇൻഡസ്ട്രിയും തമ്മിലുള്ള ഒരു സമരമാണ് അതിൽ ഇലക്ട്രിസിറ്റി ടാരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് സർക്കാരുമായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കും അതിൽ സർക്കാരിന് എത്രത്തോളം ചെയ്യാൻ കഴിയുന്നുള്ളത് എന്നുള്ളത് സർക്കാർ അവസരത്തിൽ വ്യക്തമാക്കും അപ്പം അത് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നാൽ ആ സമരം ഒഴിവാക്കും അല്ലാതെ സർക്കാരിനെതിരെ ഒരു സമരം ഇൻഡെഫിനറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി അല്ല സർക്കാരിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക അതിൽ എത്രത്തോളം ചെയ്യാൻ സർക്കാരിന് കഴിയും എന്നുള്ളതിന് അതിന് നടന്മാരെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും സർക്കാരിന് ഒരു പരിധിവരെ സർക്കാരുമായി നല്ല ബന്ധമുള്ള അല്ലെങ്കിൽ സർക്കാരിൽ തലപ്പത്തിരിക്കുന്ന ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ അടുപ്പമുള്ള നടീനടന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അവർ വിചാരിച്ച് അവരും കൂടെ വന്ന് നിർമ്മാതാക്കളും ഉണ്ട് സംവിധായകരുണ്ട് അവരെല്ലാം കൂടെ പറഞ്ഞ ഇൻഡസ്ട്രിയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക അതിൽ എത്രത്തോളം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത് കാരണം റവന്യൂ എന്ന് പറയുന്നത് ഈ ബിവറേജസ് കോർപ്പറേഷന്റെ റവന്യൂവും ഈ ലോക്കൽ സെൽഫ് ബോഡീസിന്റെ ഈ ടാക്സുമാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനങ്ങളിൽ ഒന്ന് അത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ പ്രായോഗികമായി ബുദ്ധിമുട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും സർക്കാർ അത് വിശേഷം പഞ്ചായത്ത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് ഈ സമയത്ത് നമ്മൾ ഒരു സമരം ചെയ്ത് ടാക്സ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പുതിയ ഭരണസമിതി വരാൻ പോകുന്ന ഈ അവസരത്തിൽ അത് എത്രത്തോളം സർക്കാരിനെ തൃപ്തിപ്പെടുത്താൻ കഴിയും അല്ലെങ്കിൽ സർക്കാരിന് കുറയ്ക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് അപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കണം സർക്കാരും തുറന്ന സമീപനമാണെന്ന് ശ്രീ സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്തായിരുന്നാലും ചർച്ചകൾ നടക്കുന്ന നല്ലതാണ് ഈ സമരം ആഹ്വാനം ചെയ്യുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടിയല്ല നമ്മുടെ ആവശ്യങ്ങൾ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സമരം ആഹ്വാനം എന്ന് പറയുന്നത് അപ്പൊ സമരം ചെയ്യും എന്ന് പറഞ്ഞാൽ അന്ന് സമരം ചെയ്യും ഞങ്ങൾക്ക് കുറേ ഞങ്ങൾക്ക് കുറേ പ്രശ്നമുണ്ടെന്നുള്ളത് ഇൻഡസ്ട്രി അറിയിക്കുകയാണ് ആരെ സർക്കാരിനെയും ജനങ്ങളെയും ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലുള്ള ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ അറിയിക്കുകയാണ് ആ അറിയിക്കുന്നതിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിജയിച്ചിട്ടുണ്ട് അതിനനുസരിച്ചുള്ള പരിഹാരം ഉണ്ടാവും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ അല്ല അങ്ങനെ സിനിമാ മേഖലയിൽ ഓരോ ഒരാളും മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ അപ്പം അതുകൊണ്ട് അത് അങ്ങനെ വേണമെന്നില്ല യഥാർത്ഥത്തിൽ അതിപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ അത് എക്സ്പീരിയൻസ് ഉള്ള സിനിമ കൈകാര്യം ചെയ്യാൻ സിനിമയിൽ അഭിനയിച്ച് പരിചയം വേണമെന്നുള്ള അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല അല്ലാതെ തന്നെ ഈസിലി സോൾവ് ചെയ്യാൻ കഴിയും സജി ചെറിയാൻ കോമ്പറ്റൻറ്റ് നാഫ് അദ്ദേഹത്തിന് ഇത് സോൾവ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട് അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം പക്ഷേ ഈ ടാക്സ് ഒക്കെ കുറയ്ക്കുന്നതിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മാത്രം വിചാരിച്ച പോരെ അത് ബാലഗോപാൽ ഫിനാൻസ് മിനിസ്റ്റർ വിചാരിക്കണം ചീഫ് മിനിസ്റ്റർ വിചാരിക്കണം അവരെത്രത്തോളം വിചാരിക്കും അവർക്ക് എത്രത്തോളം എന്ന കാര്യത്തിൽ പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിക്കണം അൾട്രാ മോഡേൺ ഒരു വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈജി മൈജി ഫ്യൂച്ചർ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് വി പ്രസന്റ് ദി പെർഫെക്റ്റ് ഇംഗ്ലീഷ് നൗ കഫേറ്റ്